4 വർഷം ഞാൻ അത് പൊന്നുപോലെ കൊണ്ടു നടന്നു, പക്ഷെ മിസ്സായിപ്പോയി. അപ്പൊ അങ്ങനെയൊക്കെ ഒരു നല്ല ബന്ധം കിഷോറുമായിട്ടുണ്ട്. പിന്നെയാണ് അനുവേട്ടൻ പറഞ്ഞ ഇങ്ങനെയാണ്, അല്ലെ അനു പറഞ്ഞ ഇങ്ങനെയാണ്, റൈഡർ പറഞ്ഞ ഇങ്ങനെയാണ്.
അയ്യോ, നമ്മളെ അഭിപ്രായം ആർക്കാണോ പറയാലോ തോന്നും. അത് എല്ലാ വീട്ടിലും കാണും. അപ്പൊ അത് ഇവ മൈൻഡ് ചെയ്ത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമായിരുന്നു. പഴയ ജനറേഷൻ അല്ലല്ലോ പുതിയത്.
ലൊക്കേഷൻ എങ്ങനെയുണ്ടടാ?
ലൊക്കേഷൻ നാട്ടിൻപുറം.
നാട്ടിൻപുറം അണമു ക്ഷേത്രത്തിൽ നമ്മളെല്ലാത്തിന്റെയും തുടക്കം ഇവിടെ തന്നെ. ഈ Guys, welcome back Anil world. അപ്പോൾ അല്ലേന്റെ ചാനലിൽ കുറച്ച് ഇതൊക്കെ കുറച്ച് കമൻട്രീസ് ഒക്കെ പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഇത് നമ്മുടെ ചാനൽ പോലെയാണ് നല്ലത്. പക്ഷെ അതൊരു മീഡിയ ചാനൽ പോലെയാണ് ഇപ്പോൾ. പക്ഷേ നമ്മുടെ ഇഷ്യൂ നിൽക്കുന്നത് കൊണ്ട് നമ്മളാണ് അല്ലേട്ടന് അടുത്തല്ലേ, അതുകൊണ്ടും നമ്മുടെ ഇഷ്യൂ തുടങ്ങുന്നതേ ഉള്ളൂ.
അടുത്ത്
അപ്പോൾ ഒരു വണ്ടിയൊക്കെ പോകണം, നമ്മളൊന്ന് സെറ്റായിട്ട് നമുക്ക് വിഷയത്തിലോട്ട് വരാം ഗൈസ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ കിഷോർ ഗോപിക ദമ്പതികളിൽ കിഷോറുണ്ട്. കിഷോർ എന്നെക്കാളും വലിയ വ്ളോഗറൊക്കെയാണ്. പക്ഷെ എന്ത് പറയാ, അവന് റവന്യൂ കുറവാണ് ഇല്ലേടാ?
വ്ളോഗറല്ല, റവന്യൂ കുറവ്, വ്യൂസും കുറവാ. നമ്മൾ
ഇപ്പുറത്തോ നീ ഇപ്പുറത്തോ, അപ്പൊ രണ്ടുപേരെയും കൂടെ കിട്ടും. പിന്നെ അപ്പോൾ നമുക്ക് ഇന്നത്തെ കണ്ടന്റിൽ വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നിനക്ക് മൈക്ക്, ഇന്നത്തെ കണ്ടന്റിൽ വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ പണിക്ക് പോകുന്നില്ല, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഞാൻ ബസ് സ്റ്റാൻഡ്
അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളും, പിന്നെ ഇവന്റെ കുറച്ച് സജഷൻസ് എനിക്ക് പറയാനുണ്ട്, എൻ്റെ കുറച്ച് സജഷൻസ് കിഷോർ പറയും. കിഷോർ ഇപ്പൊ രാവിലെ രാവിലെ നമ്മൾ വന്നേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ നമ്മളിന്ന് എന്താണ് രാവിലത്തെ പരിപാടി, നമുക്ക് കുറച്ച് കമ്പനിയിൽ കുറച്ച് വർക്കുണ്ട്. ഇപ്പോൾ ചിന്നു വിചാരിച്ചത് മാത്രം ആ കമ്പനി അടിപൊളിയാക്കി എടുക്കാൻ പറ്റില്ല, ഞാൻ കൂടെ ബാക്ക് സപ്പോർട്ട് കൊടുക്കണം. അത് എന്ത് ചെയ്യണം, അത് ഓപ്പോസിറ്റ് ഉള്ളവർ നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത് ഗൈസ്. അപ്പൊ പിന്നെ എൻ്റെ ഇതിൻ്റെ എന്താ, എന്നെ ഇപ്പൊ എല്ലാവരും പെടലിന്നാണ് വിളിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, അത് ഉളുക്കി പോയിട്ട് ഞാൻ ഇന്നലെ ജനറൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ടാബ്ലറ്റ്, അതിൻ്റെ ടാബ്ലറ്റ് ഉണ്ട്, 3 ദിവസം ടാബ്ലറ്റ് കഴിക്കുമ്പോഴേക്കും മാറി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു സൈഡ് എത്തിങ്ങ
എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് കിഷോറിന്റെ കാര്യത്തിലോട്ട് വരാം. പിന്നെ കമ്പനിയുടെ കേസിലോട്ട്, കമ്പനിയിൽ നമുക്കൊന്ന് പോവാം, നല്ലേട്ടം കൂടെ കാണുമോ, നല്ലേട്ടം കാണുമോ?
10 മണിക്ക് ശേഷം വരും.
അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാവരുടെ ചാനൽ ഒരു മീഡിയ ചാനലാണ്. അപ്പോൾ കിഷോറിന്റെ ആ കാര്യങ്ങളിലോട്ട് ആദ്യം ഞാൻ വരാം. അത് എൻ്റെ ജോലിയിലെ കാര്യങ്ങളിലോട്ട് പിന്നെ പോകാം. കിഷോറിന്റെ കാര്യങ്ങളിലോട്ട് അവൻ ഫുഡിയാണ് കേട്ടോ, അതുകൊണ്ടാണ് രാവിലെ നല്ല കപ്പനടിക്കുന്നത്, ഫുഡ് കഴിക്കുന്നത്.
ഇങ്ങനെ വിശക്കണ, രാത്രി ഒന്നും കഴിച്ചില്ല.
വിശക്കണ് രാവിലെ വണ്ടിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു വിശക്കണ്, ഇന്നലെ മന്തി കഴിച്ചത് ദഹിച്ചില്ലെന്ന്.
മന്തി കഴിച്ച എത്ര മണി? 10-11 മണിയായപ്പോ.
അത് ഓരോരുത്തരെ ക്യാരക്ടർ കേട്ടോ. ഞാനിന്ന് അത്യാവശ്യം നന്നായിട്ട് കഴിക്കും, പക്ഷെ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് ഇത് ഒന്നും കാണുന്നില്ല. അപ്പൊ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ടാണ് അത് കൺട്രോൾഡ് ആയിട്ട് പോണത്. അപ്പോ പിന്നെ കിഷോറിന്റെയും ഗോപിക കാര്യങ്ങളിലോട്ട് ആദ്യം നമുക്ക് വരാം ഗൈസ്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, കിഷോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സബ് ഉണ്ടടാ?
5 ലക്ഷം ആവാൻ പോണ, 5000 സംതിങ് എന്തോ ഉണ്ട്.
5000. അപ്പൊ 495K.
ആ അങ്ങനെയാണ് തോന്നുന്നു.
എനിക്ക് 3 ലക്ഷത്തി 40 സംതിങ് ഉണ്ടായിരുന്നപ്പോഴാണ് നമ്മുടെ ചാനൽ പോയത്. പക്ഷെ ചാനൽ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. അത് വ്യൂസിനോ റവന്യൂവിനോ വേണ്ടിയിട്ടല്ല, എനിക്ക് അതിൽ കുറെ വീഡിയോസ് ഒക്കെ വേണം. അത് യൂട്യൂബിന്റെ ഏതറ്റം വരെ പോയി കഴിഞ്ഞാൽ ആ ചാനൽ ഞാൻ തിരിച്ചു കൊണ്ടുവരും വിത്തിൻ 1 ഇയർ.
അതിനുവേണ്ടി ടെക്നിക്കൽ ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് തിരിച്ചു കൊണ്ടുവരും. എങ്കിലും അവൻ സബ് കൊണ്ട് അവൻ നമ്മളെക്കാളും വലിയ ചാനലാണ്, റവന്യൂ കൊണ്ട് അവനെക്കാളും വലിയ ചാനലാണ്.
ആ, നമ്മൾ വ്ളോഗേഴ്സ് അല്ലല്ലോ, നമ്മൾ ഷോർട്ട് ക്രിയേറ്റർ ആണ്, കണ്ടന്റ് ക്രിയേറ്റർ.
നമ്മൾ കണ്ടന്റ് ക്രിയേറ്റർ അങ്ങനെയാണ് പറയുന്നത്.
നമ്മൾ കണ്ടന്റ് ക്രിയേറ്റർ, നിങ്ങൾ വ്ളോഗേഴ്സ്.
നമ്മൾ വ്ളോഗേഴ്സ്. ഓ, പക്ഷെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനാണ് കുറച്ചുകൂടെ
സബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് സബ് കൂടും, റവന്യൂ നിങ്ങൾക്ക് കിട്ടണതിന്റെ ഒരു 45% നമുക്കുള്ളൂ.
അതാണ്. പക്ഷെ ഏതാണ് ഇതിൽ വേണ്ടത്? സബാണോ റവന്യൂ ആണോ ഷോർട്സ് ആണോ ഫെമിലി പൈസയാണ്?
നമുക്ക് പൈസയാണ് വലുത്.
പോപ്പുലാരിറ്റി കിട്ടിയിട്ട് കാര്യമില്ല,
ആ ഫേസ് വാല്യൂ ഇട്ടിട്ട് ഒരു കാര്യമില്ല സമാനത്തിന്.
ഫേസ് വാല്യൂ ആയല്ലോ.
എന്നാലും
അപ്പൊ നമ്മളിപ്പോ ഉള്ള ലൊക്കേഷൻ എങ്ങനെ ഉണ്ടടാ?
ലൊക്കേഷൻ നാട്ടിൻപുറം.
നാട്ടിൻപുറ അണമോ ക്ഷേത്രത്തിൽ നമ്മളെല്ലാത്തിന്റെയും തുടക്കം ഇവിടെ തന്നെ. ഈ വീഡിയോ ആവറേജ് ഒരു 10K to 25K average പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതെന്ന് വെച്ചാൽ ഇവിടെ വെച്ച് എടുക്കണോണ്ട് മാത്രമല്ല, അതിൻ്റെതായ കണ്ടന്റ് ഇതിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ കിഷോർ യൂട്യൂബ് ഫീൽഡിൽ വന്നിട്ട് എത്ര മാസം? ഇത് ഞാൻ റാങ്കറാണ്.
എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നു.
പറ, അപ്പൊ നീ യൂട്യൂബ് ഫീൽഡിൽ വന്നിട്ട് എത്ര കാലമായി?
ഞാനിപ്പം മാക്സിമം ഒരു 3 ഇയർ.
3 ഇയറിൽ. നീ തുടക്കത്തിൽ നിന്നെ ആരാണ് സപ്പോർട്ട് ചെയ്തത്?
3 ഇയർ. അതെല്ലാവർക്കും അറിയില്ല നീ ചെയ്യണം.
ആ, എന്നിട്ട് അതിൽ നന്ദിയുള്ള ഒരാളെ നിന്റെ പേര് പറയാൻ പറ്റും. നീ അടുത്തുണ്ടല്ലോ.
അത് എനിക്ക് എന്നെ ആക്കിയിട്ട് പോയി.
ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് വിട്ടിട്ട് എനിക്ക് നിന്ന് കാല് വാരാതെ എൻ്റെ കൂടെ നിന്ന് ഒന്ന് വിപിൻ ചേട്ടൻ, ഒന്ന് ഈ നിൽക്കുന്ന അനിലേട്ടൻ, ഒന്ന് നമ്മുടെ കിഗോ, പിന്നെ ഉള്ളത് കുറച്ച് ആൾക്കാരെ അറിയാം.
ക്യാമറാമാൻ അനിലേട്ടനൊപ്പം കിഗോ.
പിന്നെ പോയത് ഒന്ന് നിങ്ങൾക്കറിയാം, ഒരു വലിയ വ്ളോഗറാണ് പോയി. ഒന്ന് ഇവിടെയുള്ള നമുക്ക് ആദ്യം ഫുഡൊക്കെ കൊണ്ടുവന്ന് വലിയ ഷോ ഒക്കെ കാണിച്ച ഒരു വ്ളോഗർ. ഒന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ, ഭയങ്കര സംഭവമായിട്ട് കാറൊക്കെ കൊണ്ട് എന്നെ കുറേ സ്ഥലങ്ങൾ കാണിച്ച ഒരു കൂട്ടുകാരൻ. ആരും പേരുകൾ പറയില്ല, ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് മനസ്സിലായി.
അത് മറ്റേ വൈ മനസ്സിലായി.
ആ, അപ്പോൾ അതിന്റെ പേരുകൾ പറയില്ല. എന്തായാലും പോയവർ പോയി, നിൽക്കുന്നവർ നിൽക്കില്ല. നമുക്കിതൊക്കെ ലൈഫിൽ ഒരു ഫിൽട്രേഷൻ വേണമായിരുന്നു, അതൊക്കെ കിട്ടി. പക്ഷേ അവർക്കുള്ളതൊക്കെ നമ്മൾ കൊടുത്തില്ലെങ്കിലും മേളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട്. ഞാൻ ക്ഷേത്ര നാടകം എന്നാണ് പറയുന്നത്, ആരെയും പ്രാഗയൊന്നുമല്ല, അതനുസരിച്ചുള്ള റിസൾട്ട് അവർക്ക് കിട്ടുമല്ലേടാ. അതിപ്പോ എനിക്കായാലും കിട്ടിക്കോട്ടെ, കിഷോറിനായാലും കിട്ടിക്കോട്ടെ, അല്ലേനായാലും കിട്ടിക്കോട്ടെ. ഞാൻ ഈ ലാഗ് അടുപ്പിക്കട്ടെ, അതാണ് ഇതിന്റെ കുഴപ്പം.
വർത്തനം പറഞ്ഞു തുടങ്ങിയ പിന്നെ നിങ്ങൾ കട്ട് ചെയ്തേ.
ആ, അപ്പൊ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കിഷോറിന്റെ കുറച്ച് നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഞാൻ പറയാം.
നെഗറ്റീവ്, ആ
എന്റെ കുറച്ച് പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും കിഷോർ പറയാം. നമ്മളെ കുറച്ച് റിവീൽ ചെയ്യാത്ത കാര്യങ്ങളുണ്ട്, അതൊന്നും പറയണ്ട. ആദ്യം എന്റെത്, ഞാൻ ഇത്ര സമയം ഞാനവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്റേത് കിഷോർ പറ, അപ്പോഴേക്കും ഞാൻ ഒന്ന് മാറിയിക്കാം.
positive side, positive negative 4 ways.
നിക്ക് നിക്ക്.
Okay Anu എന്നെ വീഡിയോയിൽ ഉൾപ്പെടു അങ്ങനെ ഞാൻ പറയാം തുടങ്ങട്ടോ. അപ്പൊ അനുവിന്റെ പോസിറ്റീവ് സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവ് ഒരേ ഇതാണ്. അപ്പോൾ എല്ലാം വെട്ടി തുറന്ന് പറയും, ആർക്കെങ്ങനെ ഫീൽ ആവുമെന്ന് നോക്കാതെ വെട്ടി തുറന്ന് പറയും. അത് പോസിറ്റീവ് ആണ്, നല്ല മനസ്സിൻ്റെ ഒരു ഇതുമാണ്. പിന്നെ പക്ഷേ ചിലവർക്ക് അത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെന്താ, പിന്നെ ഫാമിലിയെ പറ്റി വീഡിയോ ഇട്ടത് അത് എനിക്ക് പിടിച്ചിട്ടില്ല. അത് ഞാൻ എൻ്റെ അടുത്ത് അത് അപ്പോഴേ ഞാൻ പറഞ്ഞ് അവനെ നോക്കണം. ഞാൻ കാര്യം പറയാൻ പറഞ്ഞാൽ പറയാം, അത് പക്ഷേ ഞാൻ അവൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞ്, അവൻ വീഡിയോ ഇങ്ങനെ ഇടുന്ന ഒരു ഷോർട്സ് നമ്മള് അല്ല അവൻ ഇൻസ്റ്റ മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോഴേ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്, അല്ലെ ഫാമിലിയെ പറ്റി വീഡിയോ ഇട്ടാൽ നിനക്ക് റവന്യൂ കിട്ടും, പൈസ വരും, പക്ഷേ ഫാമിലി കയ്യിൽ നിന്ന് പോകും. അത് ഞാൻ ഓൾറെഡി അവൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അത് കേട്ടില്ല. അവൻ പറഞ്ഞു അവനിപ്പോൾ തൽക്കാലം നിൽക്കാൻ ഫണ്ടാണ് ആവശ്യം എന്ന് പറയും. നമ്മൾ ഫാമിലി അറിയാലോ, എല്ലാ ഫാമിലിയിലും ഉണ്ടാവണം വിഷയം, ജസ്റ്റ് ഉണ്ടാവും. നമ്മളത് സംസാരിക്കാതെ പോകണം. കാരണം പഴയ ജനറേഷൻ അല്ലേ, അവർക്കിപ്പോൾ അവർക്ക് അച്ഛൻ ഇപ്പം എൻ്റെ അച്ഛനമ്മയായാലും അവർക്ക് കിട്ടാത്ത കുറേ എല്ലാം ഇപ്പം ഭർത്താവ് കൊടുക്കാത്ത കെയറിങ്ങും ഭർത്താവ് കൊണ്ടുപോകണ ഇതൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്തായിരിക്കും ഞാനും എൻ്റെ ഭാര്യയും പോണത്. അപ്പോൾ അവർക്ക് പ്രായമാവും തോറും അവർക്ക് അതൊരു അറിയാലോ, തമ്മിലൊരു ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമായിരുന്നു. പഴയ ജനറേഷൻ അല്ലല്ലോ പുതിയത്, മൈൻഡ് ചെയ്ത് പോകണം. പക്ഷെ അത് നോക്കിയില്ല. അങ്ങനെയാണ് ആ ഫാമിലി കയ്യിൽ നിന്ന് പോയത്. അത് ഒരു നെഗറ്റീവാണ്. പിന്നെ അടുത്ത നെഗറ്റീവ് എന്തുവാ, ഇവ ഒരു പ്ലാനിങ് ഇല്ല. പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വല്ലതും ചെയ്യാൻ പോകണമെങ്കിൽ ഞാൻ ബിസിനസ്സിനെ പറ്റി ഒരു 6-7 മാസം, ഞാൻ ഇപ്പോൾ ഒരു ബിസിനസ് ഞാൻ ചെയ്യാൻ പ്ലാനുണ്ട്. പിന്നെ 6-7 മാസം ആ ലൊക്കേഷനിൽ പോയി പല ലൊക്കേഷനിൽ പോയി അത് പഠിക്കും. അവിടുത്തെ ആൾക്കാരെ വരവും പോക്ക് ഒരാഴ്ചയല്ലേ, ഓരോ ദിവസം അവധിയുള്ള ദിവസം എങ്ങനെ, അവധി ഇല്ലാത്ത ദിവസം എങ്ങനെ, നൈറ്റ് എങ്ങനെ. ഞാൻ എൻ്റെ വൈഫും കൂടെ ഒരാഴ്ച രണ്ടാഴ്ച അതിൻ്റെ ബാക്കിൽ തന്നെ ആയിരിക്കും. നമ്മൾ എഴുതി വെക്കും, എല്ലാം എഴുതി വെച്ച് ഇപ്പോൾ പൈസ ആരും കടം വാങ്ങിച്ചാലും മറിച്ച് തിരിച്ച് കൊടുക്കാനുള്ളതായാലും നമ്മളെല്ലാം എഴുതി വെക്കും. പക്ഷേ ഇവന് കിളി പറഞ്ഞ് നടക്കണം, അവൻ എന്തൊക്കെയാണ് കൂടെ ഈ പൈസ ആര് കൊടുത്ത് ആ പൈസ ആര് കൊടുത്ത്, അങ്ങനത്തെ ഫണ്ട് ഇവൻ്റെ കയ്യിൽ വരാതെ ഇപ്പം അടുത്ത ആൾക്ക് ഫണ്ട് കൊടുക്കണം. ഇവൻ എന്നെ അറിയണ്ടോ അത് ആര് കൊടുത്ത് ഇത് ആര് കൊടുത്ത്. ഇപ്പം ഇടയ്ക്ക് വിളിക്കും, നീ ആ ഫണ്ട് കൊടുത്തത്, ആ മറ്റേ ഫണ്ട് എവിടെ പോയി എന്നെ വിളിച്ചു ചോദിക്കും. അതൊക്കെ ഒരു ബിസിനസ്മാനെ പറ്റി നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണില്ല. ഫണ്ട് എല്ലാം അവൻ്റെ കയ്യിൽ വേണം, അവനെല്ലാം ഓർമ്മ വേണം. അത് തന്നെ നെഗറ്റീവ് സൈഡാണ്. പിന്നെ പോസിറ്റീവ് എന്ന് പറയാൻ ഒരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് അവൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് പെയ്ഡ് വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവൻ എൻ്റെ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല. എനിക്ക് വീഡിയോ കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ കമ്മ്യൂണിറ്റിയൊക്കെ ഞാൻ പറയാതെ തന്നെ കയറ്റിപ്പോയി. എൻ്റെ അക്കൗണ്ട് അവൻ കമ്മ്യൂണിറ്റി ഇടും, അപ്പോൾ എൻ്റെ വ്യൂസ് കയറും. അങ്ങനെയാണ് എന്നെ ചാനൽ കുറേ സപ്പോർട്ട് ചെയ്ത് എനിക്ക് മോണിറ്റേഷൻ വരെ കിട്ടിയത്. പിന്നെ ഈ അപ്പോഴത്തേക്ക് എനിക്ക് 8K അടുപ്പിച്ച് സബ്ബായി. അപ്പോൾ ഒരു പുതിയ ഒരു യൂട്യൂബർ ഇവിടെ വന്ന് ഇപ്പം അവർക്ക് നമ്മളെ നാട്ടിൽ അവരാണ് ടോപ്പ്. ഇപ്പം എത്ര 4M 5M സബ്ബുണ്ട്. അവർ പേരൊന്നും പറയില്ല, ലാസ്റ്റ് അവരെ പേരിൻ്റെ ലാസ്റ്റ് ഫാമിലി പേരുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരനും വന്ന് അവിടെ നമ്മളെ എൻ്റെ അടുത്താണ് വന്നത്. അപ്പോൾ ഞാൻ വലിയ ഹെൽപ്പൊന്നും ഞാൻ ചെയ്തില്ലെങ്കിലും ഞാൻ ഒരു സബ് മോണിറ്റേഷൻ ആയി കൊടുത്ത് ബാങ്ക് അക്കൗണ്ട് ആഡ് ആയി കൊടുത്ത് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചാൽ അവൻ്റെ ചാനൽ രക്ഷപ്പെട്ട്, അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു ചേട്ടാ ഞാൻ രക്ഷപ്പെട്ടാൽ നിങ്ങളെ രക്ഷപ്പെടാം. അപ്പോൾ പുള്ളിക്കാരൻ 100K ആയി എന്നെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ആ സമയത്ത് ലാസ്റ്റ് ഞാൻ അവൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഇപ്പോൾ ഒന്ന് മൈൻഡ് ചെയ്തോണ്ട് ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളെയൊക്കെ ചാനൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ ലോക്കലായി പോകുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പുള്ളി അങ്ങനെ സംസാരിക്കാൻ പോയിട്ടില്ല. കണ്ടാൽ ജസ്റ്റ് സംസാരിക്കും, അത്ര തന്നെ. എന്നുവെച്ചാൽ മീറ്റപ്പിനൊക്കെ വല്ലതും പോകുമ്പോൾ കാണുമ്പോൾ സംസാരിക്കും, അത്ര തന്നെ, അല്ല വേറെ കമ്പനിയില്ല. പക്ഷേ അതിനെ വെച്ച് നോക്കണമെങ്കിൽ ഇവനൊക്കെ ഡയമണ്ട് എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇപ്പോഴും വേണമെങ്കിൽ ഇപ്പോഴും ഇന്ന് ചോദിച്ചില്ല കമ്മ്യൂണിറ്റി ഇട്ട് തരണമെന്നൊക്കെ ചോദിച്ചു.
പിന്നെ വളരെ സന്തോഷം വെച്ചാൽ ഇന്ന് ഫാമിലിയായിട്ട് സംസാരിച്ച്, അതൊക്കെ ഒരു സന്തോഷമുള്ള നിമിഷങ്ങൾ.
ഗൈസ്, അപ്പോൾ അടുത്തത് നമ്മുടെ വിഷയം കിഗോയാണ്. ഞാൻ കുറച്ച് സംസാരപ്രിയനാണ്, അറിയാലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ലാഗ് അടുപ്പിച്ച് പോകണം. അല്ലേട്ട് എന്തായാലും കട്ട് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്തിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലൊരു വിലയിരുത്തൽ വേണ്ടത് ആദ്യം അല്ലേട്ടനും ഞാനും തമ്മിലാണ് ഒരു വിലയിരുത്തൽ വേണ്ടത്. അത് നമുക്ക് പിന്നെ വരാം. അപ്പോൾ കിഷോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കിഷോറിന്റെ പോസിറ്റീവ് സൈഡ് തന്നെ പറയാം. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നട്ടപ്പഴൊക്കെ ഉള്ളത്, ഇതെല്ലാം പൂത്ത് ഓണത്തിന്, അടുത്ത ഓണത്തിന് കണക്കാക്കി പൂത്ത് നിൽക്കുന്നുണ്ട്, നിപ്പുണ്ട്. അപ്പോൾ ശരി, കിഷോറിന്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ കിഷോറിന് അവന്റെ കുട്ടി എന്ന് പറഞ്ഞാൽ എല്ലാരെ പോലെ തന്നെ ആളിനെ ഭയങ്കര ഫാമിലി ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് കിഷോർ. അവ എന്തൊക്കെ കാര്യം ഉണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് മാത്രമേ അവൻ ഇറങ്ങാറുള്ളൂ. പക്ഷെ എനിക്ക് ഇമ്പോർട്ടൻ്റ് തരേണ്ട സമയത്ത് അവൻ എനിക്ക് ഇമ്പോർട്ടൻ്റ് തരാറുമുണ്ട്. പക്ഷെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ഞാനും ഫാമിലിയായിട്ട് കമ്പയർ ചെയ്യല്ല, ഫാമിലീസിന് ആശയം നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ അവന് കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് അതും എല്ലാവർക്കും ഉള്ളതാണ്, ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് യൂട്യൂബിലോട്ട് അവൻ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ യൂട്യൂബും ജോലിയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ആശ ഇപ്പോൾ യൂട്യൂബ് ചെയ്യുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൽ വന്നപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഷോർട്സിലാണ് അവൻ ക്ലിക്കായി. പക്ഷേ കുറേ നല്ല ബന്ധങ്ങൾ അവൻ പെട്ടെന്ന് പോയി കമ്പനി അടിച്ചുണ്ടാക്കാറുണ്ട്. ഞാൻ പെട്ടെന്ന് പോയി അതിലൊന്നും ഞാൻ കമ്പനി അടിക്കില്ല. ഞാൻ കമ്പനി കിട്ടിക്കഴിഞ്ഞാൽ സംസാരിച്ച് കൊന്നുകളയും, അതാണ് എൻ്റെ കുഴപ്പം. അപ്പോൾ അങ്ങനെയൊക്കെ പെട്ടെന്ന് പോയി കമ്പനി അടിച്ച് കുറേ നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാലന്റ് അവനുണ്ട്. പിന്നെ എല്ലായിടത്തും പോയി ആവശ്യമുള്ള, എനിക്ക് തോന്നുന്നു ആവശ്യം എനിക്ക് എൻ്റെ അടുത്ത് അവൻ എല്ലാ കാര്യവും. ഇന്ന് രാവിലെ ഞാൻ 6 മണിയായപ്പോൾ വിളിച്ച് കറക്റ്റ് 7 മണിയായപ്പോൾ അവൻ എൻ്റെ അടുത്തെത്തി എന്നെ പിക്കപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ കൂടെ ദാ ഇപ്പോഴും നിൽപ്പുണ്ട്. ഉച്ച വരെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ അവന് ചെറിയ വയറിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, വേറെ ഒന്നുമല്ല, വിശപ്പിന്റെ ചെറിയൊരു അസുഖമുള്ളതുകൊണ്ട്. ചുമ്മാ അത് ഞാൻ കളിക്ക് പറഞ്ഞ കേട്ടോ, എനിക്ക് ആ ഒരു അസുഖമുള്ളതാണ് ഉള്ളതുകൊണ്ട് അത് ഞാൻ അവനെയും കൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അവന് ഞാനും അല്ലേട്ടനുമായിട്ടൊക്കെ അങ്ങനെ നിൽപ്പുണ്ട്. ഇനി പെയിന്റിംഗ് ഉണ്ട്, ഇന്നിനി പെയിന്റിംഗ് ആണ് അടുത്ത പരിപാടി. അത് അടുത്ത സെക്ഷനിൽ വരും. ഇന്നത്തെ ഇതിൽ കുത്തിക്കേറ്റ സ്പേസ് കാണൂല. അപ്പോൾ അങ്ങനെ നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഭയങ്കര ഉപകാരിയാണ്. പിന്നെ അവന് കുറേ ഒരുപാട് നല്ല കോണ്ടാക്ട് ഉണ്ട്. അവൻ്റെ മോളെ ബർത്ത്ഡേക്ക് ഞാൻ പോയപ്പോൾ കണ്ടു. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ബർത്ത്ഡേ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അത് അവനറിയാം ഞാൻ നിൽക്കാൻ പറ്റും എൻ്റെ കയ്യിൽ. പക്ഷെ എൻ്റെ ഫാമിലി ഫുൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നല്ല പോസിറ്റീവ് സൈഡൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് കിഷോർ. പിന്നെ ഗോപിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്വന്തം പെങ്ങളെ പോലെയാണ്. അതെൻ്റെ കൂട്ടുകാരന്മാരെല്ലാ സൗകര്യം അവക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എനിക്കൊരു ആവശ്യം എന്ന് പറയുമ്പോൾ അവനെ ചവിട്ടികളാക്കി വിടാനായാലും എൻ്റെ കോള കണ്ടു കഴിഞ്ഞാൽ എടുക്കാനായാലും അവള് പെൺകുട്ടികളിലോട്ട് കൂടുതലായിട്ട് വരില്ല, അവളും എങ്കിലും അവള് നല്ല സൈഡാണ്. അങ്ങനെ അത്യാവശ്യം പോസിറ്റീവ് സൈഡുണ്ട്. പിന്നെ അവൻ ഒരുപാട് യാത്ര ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ അവനാണ് എനിക്ക് യാത്ര പോയപ്പോൾ എനിക്ക് അവ ഒരു ക്യാപ്പ് കൊണ്ട് തന്നത്, യമഹയുടെ ആ ബ്രാൻഡിന് തന്നെ ക്യാപ്പ്. അവൻ കാശ്മീർ പോയപ്പോൾ തുടങ്ങിയ ബന്ധമാണ്. അന്ന് പോയപ്പോൾ ഈ ക്ഷേത്രത്തിൽ നടയിൽ തന്നെ ഇവിടെ എവിടെ വെച്ചല്ലേടാ തന്നെ ഇവിടെ ചെന്ന്. അപ്പോൾ പോയപ്പോൾ ഉണ്ട് എൻ്റെ താക്കോലിൽ കീ ചെയിൻ ഇല്ല. അപ്പോൾ അവൻ്റെ കയ്യിൽ ഇരുന്ന് യമഹയുടെ കീ ചെയിൻ തന്നിട്ട് പറഞ്ഞു വൈഫ് തന്നെയാണ്, വൈഫല്ല അന്ന് കല്യാണം കഴിച്ചിട്ടില്ല, ലവറായിരുന്നു, അവള് തന്നെയാണ്, നീ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞാൻ വാഷ് ചെയ്ത് ഞാൻ അവന് ക്ലിയർ ആയി കൊടുത്തു. ക്യാപ്പ് എൻ്റെ കയ്യിൽ നിറയെ മിസ്സായി പോയി. ഈ ഇടയ്ക്കാണ് 6 മാസമായുള്ളൂ മിസ്സായിട്ട്. ഗൈസ്, അപ്പോൾ ഇവ ഇതിന്റെ ആളാണ്.
അങ്ങനെയല്ല, ഊഞ്ഞാല അങ്ങനെയല്ല. ആളുടെ നെഗറ്റീവ് സൈഡ് നോക്കി കഴിഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമില്ലാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പങ്ക്ച്വാലിറ്റി കുഴപ്പമില്ല, അവൻ അത്യാവശ്യം പറയുന്ന സമയത്തൊക്കെ എത്താറുണ്ട്. ഒന്നാമത്തെ കേസ്, അവൻ ചെയ്യുന്ന ഷോർട്സിലെ കുറച്ച് വൾഗർ കണ്ടന്റ്സ് ഒന്നും എനിക്കിഷ്ടമില്ല. അത് അവൻ താല്പര്യത്തോടെ ചെയ്യുന്നതല്ല, പക്ഷെ വ്യൂസിനെ ഡിപ്പെൻഡ് ചെയ്ത് അവൻ ചെയ്യുന്നതേ ഉള്ളൂ. അവൻ അവൻ്റെ വൈഫുമായിട്ട് ചെയ്യുന്ന കുറച്ച് കുറച്ച് കണ്ടന്റ്സുകളുണ്ട്, ഒരു ഫാമിലി റിലേറ്റഡ് അല്ല, അല്ലാതെ കുറച്ച് അഡൽട്സ് കണ്ടന്റ്സ് പോലെ ഫീൽ ചെയ്യുന്ന, അഡൽട്സ് ഓൺലി അല്ല എങ്കിൽ അതുപോലത്തെ ചെയ്യുന്ന കണ്ടന്റ്സ് എനിക്കിഷ്ടമല്ല. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, മെയിനായിട്ട് അത് ഇഷ്ടമില്ല. പിന്നെ അത് ചെയ്യുന്നതിൻ്റെ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വ്യൂസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യുന്ന പോലെ. ഇപ്പൊ നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അവനിലുള്ളതാണ്, നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, നമുക്ക് ശരിയാക്കി എടുക്കാൻ നോക്കാം.
കമന്റ് വരെ.
ഇനി എന്തായാലും ഒരു പുതിയ പുതിയ തുടക്കമാണല്ലോ. അപ്പോൾ അതെനിക്കിഷ്ടമില്ലാത്തൊരു കണ്ടന്റാണ്. അത് അവനല്ല, എൻ്റെ ഫ്രണ്ട്സ് ആര് ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ സ്ലാങ്, അവൻ്റെ ഇത് രാജമണി ഇത് പറയുന്നത് തള്ളേ പിള്ളേ എന്നുള്ള അവൻ്റെ ഒരു വാഞ്ഞ ഡയലോഗ്, റൈവാണ്ട കൂളിംഗ് ഗ്ലാസ്, അതുപോലെ പറഞ്ഞാൽ അങ്ങനെ തീരെ മോശമല്ല. പക്ഷെ അത് അവൻ നിഷ്കളങ്കനായിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതൽ ക്രിയേറ്റീവ്, അവിടെ ക്രിയേറ്റീവായിട്ട് വരുന്നില്ല. എങ്കിലും ആ സ്ലാങ് തന്നെ കണ്ടന്റാക്കി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ വേണമെങ്കിൽ അവന് അങ്ങനെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും കേട്ടോടാ. സ്ലാങ് തന്നെ കണ്ടന്റ് ആക്കി എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ബെറ്ററാണ്. അല്ലാതെ വ്ളോഗിൽ ചെയ്യുമ്പോൾ എൻ്റെ ഫ്രണ്ട്സും പറയുന്നുണ്ട്, എടാ നിന്റെ ഫ്രണ്ട്സ് ഇപ്പൊ അവനെ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് പറയുമ്പോൾ തന്നെ അവൻ്റെ അടുത്ത് അവൻ്റെ ഫ്രണ്ട്സ് പറയും നിന്റെ ഫ്രണ്ട് ഡ്രീം റൈഡർ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ. എൻ്റെ ഫ്രണ്ട്സ് വ്യക്തികളെ ഞാൻ പറയുന്നില്ല, ഫ്രണ്ട്സ് പറയും എടേ അവൻ്റെ സ്ലാങ് ഒന്ന് റെഡിയാക്കാൻ പറയുന്നുണ്ട്, വേറെ ബാക്കി കുഴപ്പമൊന്നുമില്ല. അത് കറക്റ്റാ, എന്താ പറയുക, ചക്കയ്ക്കൊത്ത ചങ്കരൻ എന്ന് പറയും പോലെ രണ്ടും കണക്ക് തന്നെ. പക്ഷെ
ഞാൻ പറഞ്ഞതാണ്, നമ്മളിപ്പം യൂട്യൂബ് താൽക്കാലികമാണെങ്കിൽ നമുക്ക് സ്ലാങ് മാറ്റാം. ഇത് നമ്മൾ ആ ലൈഫ് ലോങ് കൊണ്ട് നടക്കുകയാണ്. അപ്പൊ നമ്മൾ അഭിനയിച്ചു തുടങ്ങിയാൽ നമ്മൾ ലൈഫ് ലോങ് ഫുള്ള് നമ്മൾ അഭിനയിക്കണം.
അപ്പോൾ പെട്ടെന്ന്
ഇങ്ങനെ നമ്പൂതി പക്ഷ താൻ കഴിച്ചായിരുന്നു കേട്ടോ, ഇങ്ങോട്ട് വരിക.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് വരുന്നില്ല?
നമ്മളെ ജന്മം, ഞാൻ എന്റെ കാര്യം പറഞ്ഞു, എനിക്ക് അഭിനയിക്കാൻ പറ്റൂല.
നിന്നെക്കാളും പാറശാല നിയോജക മണ്ഡലത്തിൽ കിടക്കുന്നത്, പാറശാല ഏരിയക്കകത്ത് കൂടുതൽ അടുപ്പമുള്ളത് ഞാനാണ്. പാറശാല എന്നാണ്
ഇവനെ സംസാരിക്കാനുള്ള കഴിവുണ്ട്, പാർട്ടിയിലൊക്കെ ഉള്ളതുകൊണ്ട് ഇവനെ സംസാരിക്കാനുള്ള പ്രസംഗിക്കാനുള്ള കഴിവുണ്ട്. നമ്മളങ്ങനെയല്ല, നമ്മളങ്ങനെയല്ല.
സംഘടനയിൽ,
നമ്മള്
അതുകൊണ്ടായിരിക്കുമല്ലേ സ്ലാങ്.
സംസാരിക്കാൻ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറും.
അങ്ങനെയല്ല മാറുന്നത്. നമ്മൾ
നീ ഇവിടുത്തെ യൂണിറ്റിലൊക്കെ ഉണ്ടായിരുന്നോ? അപ്പൊ സ്ട്രൈക്കിനൊക്കെ സംസാരിക്കും.
അതുകൊണ്ടല്ല, അതിലുണ്ടായിരുന്നു, അതുകൊണ്ടല്ല മാറുന്നത്. മാറി എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ കൂടുതൽ ഇത് ഭാഷകളിലേക്ക് പെരുമാറുന്നു. ഇപ്പൊ നമ്മൾ കേരളത്തിൽ കാസർഗോഡ് അധികം ഇല്ല, പക്ഷെ കണ്ണൂർ തൊട്ട് ഇങ്ങോട്ട് എല്ലാ ജില്ലകളിലെ ആൾക്കാരുമായിട്ട്
നീ എല്ലായിടും പോവല്ലേ ട്രാവലിങ് അങ്ങനെ അങ്ങനെ.
മറ്റേ നമ്മളിവിടെ പഴയ ആൾക്കാർ ചിലർ പറയുന്നുണ്ട്, നിങ്ങളെ നിന്റെ കുഞ്ഞമ്മ വരെ ഇത് ഇങ്ങനെയൊക്കെ. പക്ഷെ നീ അത്ര ഇതില്ല, അത്ര ഇതില്ല, എങ്കിലും നിഷ്കളങ്കമായിട്ട് അവ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ അവ സംസാരിക്കും.
നമ്മൾ അങ്ങനെ നമ്മൾ അധികം നീട്ടില്ല, എന്നാലും കാണുമായിരിക്കും, അറിഞ്ഞൂടാ. ടിക്ടോക്ക്, നമ്മൾ ടിക്ടോക്ക് തുടങ്ങിയില്ലേ, ആ സമയത്ത് കുറെ കമന്റ് ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പോഴേ ചിന്നൂര് ഒരുണ്ട്. ചിന്നു എന്തര്
അവിടെ വന്ന് അവളാക്കി അങ്ങനെ.
ഞാനല്ല ആക്കിയത് ഇവിടെ അവളെ കുറച്ച് കമ്പനീസ് ഉണ്ട്, പാവം കമ്പനീസ് ആണ് അവളെ ഫ്രണ്ട്സ്. അതിലൂടെയാണെന്ന് തോന്നുന്നു അവക്ക് ചെറിയൊരു ടച്ച് വരുന്നുണ്ട്. അപ്പൊ അത് ഒന്ന് ചേഞ്ച് ചെയ്യാൻ നോക്കുന്നില്ല, പതിയെ അത് ചേഞ്ച് ആക്കണം. നിനക്ക് ഇപ്പൊ കുറെ നല്ല കോണ്ടാക്ട് ഉള്ളതാണ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യും, നീ ചോദിച്ചല്ലേ എൻ്റെ അടുത്ത് നമ്മൾ നമ്പൂരി ഭാഷ പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ചെറിയൊരു ഗ്രൂപ്പിൽ ഒരു ഇവന്റ് നടക്കുകയാണ്, നീ അവിടെ പോയി സ്റ്റേജിൽ കയറി നിന്നിട്ട് എന്ത് പറയും?
ഞാൻ അത്ര വലിയ വൾഗർ നീട്ടല്ല നമ്മൾ യൂട്യൂബിൽ മീറ്റപ്പ് നമ്മൾ സംസാരിക്കണതാ.
എടാ എടാ അത് ഓക്കെ, നീ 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 പറഞ്ഞ ഓക്കെ, പിന്നെ എങ്കിലും നീ അപ്പൊ എന്ത് പറയും? നീ പറഞ്ഞല്ല നീ ആ നമ്പൂരി ഭാഷ സംസാരിക്കാൻ പറ്റില്ല, തമ്മിലായല്ലേ അപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്.
ഞാൻ യൂട്യൂബിൽ മീറ്റപ്പ് പോണില്ലേ, ഞാൻ യൂട്യൂബ് മീറ്റപ്പിന് പോകുമ്പോൾ ഞാൻ ഇതേ സംസാരം തന്നെ. ഞാൻ ഇംഗ്ലീഷും അധികം ചേർക്കാറില്ല, നമ്മളെ കൊണ്ട് പറ്റണത് പറഞ്ഞാൽ മതി.
എടേ ഷാൾ I talk അല്ലെങ്കിൽ ഷാൾ we talk, നമുക്ക് എന്താണ് അത് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുന്നത്, നമുക്ക് എന്താണ് സംസാരിക്കാൻ പറ്റും, ജസ്റ്റ് ട്രൈ. ഓപ്പോസിറ്റ് ടീമുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ഓഫർ ഏതാണ്?
ആ മീറ്റപ്പിലൊക്കെ നിൽക്കുമ്പോൾ ഇതേപോലെ ഇപ്പൊ ഇംഗ്ലീഷ് പറഞ്ഞല്ലോ, എല്ലാം 500 ക്യാമറ മറ്റാണ് നിൽക്കുന്നത്.
എടാ 500 ക്യാമറ വെച്ച് നിൽക്കുന്നത്, നമ്മളൊന്നും ജീവിതത്തിൽ നമ്മളൊന്നും പഠിച്ചുകൊണ്ടല്ല വരുന്നത്.
അവന് അറിയാലോ, എടുത്തിട്ട് ഊക്കിക്കളയും. അതിലേക്ക് വീഡിയോ ഇല്ലാത്തപ്പോ ഇംഗ്ലീഷ് പറയാ.
എടാ ഒന്ന് ശരി ആയിക്കോട്ടെ, നമ്മളെ ജീവിതത്തിൽ നമ്മളൊന്നും ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠപുസ്തകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവമാണ്. ഞാൻ എന്റെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവമാണ് ഏറ്റവും വലിയ പാഠപുസ്തകം.
പൈസ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയല്ല.
പൈസ മണിയെ ഡിപ്പെൻഡഡ് ആണ്, മണിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാം ഉള്ളത്. പാഠപുസ്തകം ജീവിതം എന്താ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ ഒന്ന് പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും കാണും.
നീ ഇപ്പൊ എന്ത് പാഠം പഠിച്ചതിന്?
അത് പാഠപുസ്തകത്തിലെ പാഠം
ആ പൈസ പൈസ മണി ആൾവേസ് അൾട്ടിമേറ്റ്.
ഒന്ന് money is always ultimate, money makes power, money is making power.
നീ ഇപ്പൊ ഒന്നാം ക്ലാസ് പഠിക്കണ, നീ ഇപ്പൊ അഞ്ചാം ക്ലാസ് പഠിക്കണ കേട്ടാ, അഞ്ചാം ക്ലാസ് പഠിക്കണം, നിനക്ക് പൈസ നല്ല പൈസ ഉണ്ടെങ്കിൽ നിനക്ക് നേരെ 10ാം ക്ലാസ് ഇരിക്കാം.
ആ
അവര് സാറുമാരെല്ലാം വിട്ടു തരും.
പക്ഷേ നമുക്ക് പാഠപുസ്തകം പഠിക്കാനല്ലോ, പക്ഷെ 10ാം ക്ലാസ്സിലുള്ള പഠനം നമുക്ക് എവിടെ നിന്ന് കിട്ടും?
പാഠപുസ്തകം പഠിക്കേണ്ട കേസില്ല. നീ പൈസ വിദ്യാഭ്യാസത്തിന് ഇവിടെ ഇതില്ല. പൈസ ഉണ്ടോ, പൈസ ഉണ്ടോ എല്ലാവരും നമ്മളെ വണങ്ങി നിൽക്കും.
വിദ്യാഭ്യാസം ഇതില്ലാന്നില്ല. ഞാൻ ചോദിക്കട്ടെ, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നവന് പൈസ വേണോ ഇംഗ്ലീഷ് പഠിക്കാൻ പോണോ?
പഠിക്കാൻ പോണോ? ഇപ്പൊ ഞാൻ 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 ഒരു കാര്യം പറയാം, അനുവിന് നല്ല പോലെ ഇംഗ്ലീഷ് അറിയാം, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ എന്ന് വെച്ചോ.
അതൊന്ന് ഒന്നുകൂടെ പറഞ്ഞു, അതിപ്പോ എന്താണ് അവൻ പറഞ്ഞത്? ഇത് എന്താ പറഞ്ഞത്?
ഞാൻ ഒരുത്തിന് ഇപ്പൊ ഒരു 10,000 കൊടുക്കാം, എൻ്റെ കൂടെ നിൽക്കുമെന്ന് ചോദിച്ചു. നീ ഇംഗ്ലീഷ് ഒക്കെ നിന്റെ കൂടെ ആരെങ്കിലും വരുമോ?
അപ്പൊ നീ പൊട്ടനെ പോലെ എവിടെ നിൽക്കണ്ടേ?
എന്റെ ഫ്രണ്ടിൽ ആര് വണങ്ങി നിൽക്കും?
അപ്പൊ എന്താണ് പറയണേ നിനക്ക് എങ്ങനെ അറിയാൻ പറ്റും?
അതറിയണ്ടല്ല, നമ്മളോട് ആള് നിൽക്കുവോ?
അതറിയണ്ടെന്നല്ല. ഇപ്പൊ നമ്മൾ നീ പറഞ്ഞു, ഇപ്പൊ കിഷോർ പറഞ്ഞു പൈസ 10,000 രൂപ കൊടുത്ത് ഒരുത്തനെ നടക്കണ, ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാതെ സംസാരിക്കുന്ന ഒരാളെ നിർത്തുന്നു. അപ്പൊ എന്താണ് അറിയണേന്നുള്ളത് പൊട്ടന്റെ മുമ്പ് ചങ്കുതും പോലെ നമ്മൾ അവൻ തെറ്റാണോ പറയുന്നത്, അവൻ നമ്മളെ ചതിക്കുന്നുണ്ടോന്ന് എങ്ങനെ തിരിച്ചറിയും?
എടാ അങ്ങനെയല്ല പറഞ്ഞ. ഇപ്പൊ ഞാൻ എടാ അതാണ്
അതാണ് എഡ്യൂക്കേഷണൽ നോളജ് എന്ന് പറയുന്നത്. എല്ലാത്തിനും അതിന് എടാ
തെറ്റാണ് തെറ്റാണ് തെറ്റാണ്, എനിക്ക് സംസാരിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, തെറ്റാണ് ഗായ്സ്. ഇപ്പൊ വീട്ടിൽ നടക്കാനുള്ള
അത് അവൻ പറയട്ടെ, വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളത് മണി.
മണി.
അവിടെ എഡ്യൂക്കേഷൻ അല്ല വേണ്ട, അവിടെ മണിയാണ് വേണ്ടത്.
നിനക്ക് നിന്നെ ഇത്ര പഠിപ്പിച്ചവർ ഇത്ര എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ നിനക്ക്. നീ ഇറങ്ങി എന്തിനാണ്?
എഡ്യൂക്കേഷൻ ഉണ്ട്, പക്ഷെ എന്റെ +1 +2 ഞാൻ +1 +2 വരെ എന്നെ അമ്മ എന്നെ പഠിപ്പിച്ചു.
പ്ലസ് വൺ അതല്ല എഡ്യൂക്കേഷൻ.
+2 കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കണമെന്ന് പോയതുകൊണ്ട് ഞാൻ തന്നെയാണ് ക്യാമ്പസിൽ പോയപ്പോഴേക്ക് ഞാൻ എന്റെ പൈസ കൊണ്ട് തന്നെ ഞാൻ ITI complete ചെയ്തു. ITI
ഇവൻ കണ്ടന്റിൽ നിന്ന് തെന്നി മാറുന്നു. അനിലൊക്കെ ആ കുട്ടി വിഷയത്തിൽ നിന്ന് പോകുന്നു.
<laughs> എന്തായാലും ചെയ്തു. എന്തായാലും അവൻ പറയുന്നു, നിങ്ങൾ പറ, ശരി അവർക്ക് ഓഫർ കൊടുക്കുക. അവൻ പറയുന്നു എഡ്യൂക്കേഷൻ അല്ല മണിയാണ് ഏറ്റവും വലുത്. ഞാൻ പറയുന്നു എഡ്യൂക്കേഷനും മണിയുമാണ് ഏറ്റവും വലുത്.
അത്
മണി തന്നെയാണ് ഏറ്റവും വലുത്, പക്ഷെ എഡ്യൂക്കേഷൻ വേണം. എഡ്യൂക്കേഷൻ വേണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മളവിടെ നല്ല ഏതോ റാങ്കുള്ള ഒരു ചേട്ടൻ നമ്മളെ നാട്ടിൽ ചായ അടിക്കണം.
എഡ്യൂക്കേഷൻ അല്ല ഫസ്റ്റ്, ആദ്യത്തെ പാഠം എന്ന് പറയുന്നത്.
അതിന്റെ അപ്പുറത്ത് 10ാം ക്ലാസ് തോറ്റ ഒരാൾക്ക് ബിസിനസ് വിട്ട് അയാൾക്ക് ഇനി ഇല്ലാത്ത ഒരു ഇതില്ല.
എടാ ഇത് വേണ്ട സമയങ്ങളിൽ നമുക്ക് യൂസ് ആണ്.
അയാൾ വരുമ്പോ എല്ലാവരും മുണ്ടടിച്ചിട്ട് അടിച്ച് നിൽക്കുന്നത്.
ശരി, ഞാൻ ചോദിക്കട്ടെ, 10, ഞാൻ ചോദിക്കട്ടെ, 10 5 എത്ര?
MA പഠിച്ചത് 15 15.
<laughs> 15. അത് നീ എങ്ങനെ പഠിച്ചത്?
10 രൂപ നോട്ട് 5 രൂപ എടുത്ത് വെച്ചാൽ എന്താവും?
എടേ അത് എങ്ങനെ പഠിച്ചത്?
15.
അത് പഠിക്കാത്ത കണക്ക് എവിടെ?
അത് കണക്ക്, അത് എഡ്യൂക്കേഷൻ അല്ല.
കണക്ക് എഡ്യൂക്കേഷൻ അല്ല. എടേ എടാ ഞാൻ പോണ്.
ഇയാളത് എന്തിനു പറയണത്? ഇയാൾക്ക് അല്ല
കണക്ക് മാത്സ് എഡ്യൂക്കേഷൻ അല്ല. നമ്മുടെ ചാക്കോ മാഷി ഇന്നലെ സ്ഫടികത്തിൽ പറഞ്ഞു, ചാക്കോ മാഷി പറഞ്ഞിട്ട് ഭൂഗോളത്തിന്റെ സ്വന്തം കണക്കില് ബേസിക് എന്ത് എങ്ങനെ കിട്ടി?
എടാ, അത് ബേസിക്.
ബേസിക് എങ്ങനെ കിട്ടി? എങ്ങനെ കിട്ടി? എങ്ങനെ കിട്ടി?
നിന്റെ പേരെന്താണ്?
എടാ ബേസിക് എങ്ങനെ?
നിന്റെ പേരെന്താണ്?
എന്റെ പേര് അനു എന്നാണ്.
ഇപ്പൊ നമുക്ക് പൈസ കൊടുത്ത പേര് മാറ്റും.
അനുവിന്റെ സ്പെല്ലിംഗ് എന്താണ്?
അതെ, ഇവ എന്താണ് ഇവ പറയണത്? ഭായി
അല്ല അനുവിന്റെ സ്പെല്ലിംഗ് എന്താണ്? നീ പറ, അനുവിന്റെ സ്പെല്ലിംഗ് എന്താണ്?
ഞാൻ അയ്യോ, ഇവ ഇയാളത് ഇവൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കാൻ പാടില്ലെന്നേ പറയും പോലെയാണ് ഇവൻ പറഞ്ഞത്.
അതെങ്ങനെ പഠിച്ചേ? ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ളവരുടെ
അങ്ങനെയെല്ലാം പറഞ്ഞേ.
ഒന്നും എനിക്കത് മനസ്സിലായില്ല.
എല്ലാവർക്കും ബേസിക് മറ്റേ എഡ്യൂക്കേഷൻ എല്ലാവർക്കും ഉണ്ട് എല്ലാം.
ബേസിക് എഡ്യൂക്കേഷൻ വേണം, ഉണ്ട്, ഉണ്ടെന്നല്ല, പഠിക്കണം.
ഇപ്പൊ നീ ഇപ്പം പഠിക്കാൻ എടാ ഇവിടെ പഠിക്കാൻ പോകത്തില്ല ഇല്ലേ ഇവിടെ നാട്ടില്?
ഇല്ലാത്തവരെന്ത് ചെയ്യുന്നു അങ്ങനെയാണെങ്കിൽ? ഉണ്ട് ഉണ്ട്.
ആ അതന്നെ പറഞ്ഞ
ഇംഗ്ലീഷ് എഴുതാൻ ഇപ്പൊ വേറെ ഒന്നും വേണ്ട, നമ്മളൊരാളെ കുറ്റപ്പെടുത്തുകയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളിക്ക് മലയാളം പോലും നേരെ എഴുതാൻ വായിക്കാൻ അറിഞ്ഞൂടാ. അല്ല അറിയാലോ പുള്ളിയെ. അത് ആ പുള്ളിയുടെ അടുത്ത്, ആ പുള്ളിയെ ഞാൻ നിനക്ക് ഇത് കഴിഞ്ഞ ഉടനെ ആ പുള്ളിയെ വിളിച്ച് വരുത്തിയിട്ട് ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരാം. അപ്പൊ നിങ്ങൾ പറ. ഞാൻ പറയുന്നു മണി തന്നെയാണ് വലുത്, പക്ഷെ എഡ്യൂക്കേഷൻ വേണം നമുക്ക്. എഡ്യൂക്കേഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മണിയും വരുന്നത്. കാരണം ഇവൻ പറഞ്ഞു എത്രയും പഠിച്ചവൻ ചായക്കട നടത്തുന്നു. പക്ഷെ ചായക്കട നടത്തുന്നത് ബിസിനസ്സുകാരനാവണമെങ്കിൽ എന്ത് വേണം? എഡ്യൂക്കേഷനും മണിയും വേണം.
വേണ്ട.
എഡ്യൂക്കേഷനും മണിയും വേണം എന്നാണ് എന്റെ സജഷൻ. അതിൽ കിഗോ ആണോ പറയുന്നത് കറക്റ്റ്, ഞാനാണ് കറക്റ്റ്? നിങ്ങളെ കമന്റ് സെക്ഷനിൽ എവിടെയാണ് ശരി?
എന്റെ ലോകത്ത് ഞാൻ പറയണത് ഞാൻ രാജാവ്.
ഇപ്പൊ എന്റെ സെഷൻ ശരി, നീ പറയുന്നത് ഇനി വ്യൂവേഴ്സിന് പറയാലോ കമന്റ് സെക്ഷൻ കമന്റ്.
ആ ശരി, നിങ്ങളെ കമന്റ് ഇട്, കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ അവന്റെ നെഗറ്റീവ് സൈഡാണ് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഏകദേശം ഇതുവരെ എത്തി.
അയ്യോ, ഇത് മാറാൻ വേണ്ടിയാ കറങ്ങി തിരിഞ്ഞ് എത്തിയത്. ഇവ ഇങ്ങ എത്തിയ വീണ്ടും
അപ്പൊ നെഗറ്റീവ് സൈഡ് അത് ഞാൻ പറഞ്ഞു. പിന്നെ നെഗറ്റീവ് സൈഡ് നോക്കി കഴിഞ്ഞാൽ സ്ലാങ്, ഇത് രണ്ടും തന്നെയാണ്. എനിക്ക് വേറെ ഒന്നും അവനെ കുറിച്ചൊന്നും ഒന്നുമില്ല, നല്ല പയ്യനാണ്. പിന്നെ ഞാനും അവനും തമ്മിൽ ചെറിയ ഏജ് ഡിഫറൻസ് ഉള്ളൂ, എങ്കിലും നമ്മൾ പേര് പറഞ്ഞാണ് വിളിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനവും ഇഷ്ടവും കൊടുക്കുന്നുണ്ട്. ഇത്രയും വർഷം എത്ര ഇഷ്ടവും എത്ര ദക്ഷിണ നീ ആയിരുന്നു മറ്റേ ഗുരുസ്വാമിയാ?
ദക്ഷിണി ആ ഇഷ്ടം. അയ്യേ ലാലാ ഇവ ഇവ ഇവ
ഗുരുസ്വാമിയല്ല, നീ മറ്റേതാ, നീ മറ്റേ ഇതായിരുന്നു, മറ്റേ അങ്ങനെ അങ്ങനെ വരുന്നു, മറ്റേ ഇത് എടാ ഇത് ഇത് കർമ്മി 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 ഓം ക്രീ
ഇവ എനിക്ക് ഇഷ്ടം തരുമോ? ഇവ ആരാണ്? ഇവ മറ്റേ ടീമാ.
യവൻ കർമ്മി, യവൻ ഇവൻ കർമ്മി, ഇവൻ കുറച്ചൊരു ബോധം ഇല്ലാതെ മറ്റേ അങ്ങേരുന്ന പോലെ ഇരിക്കുന്നത്.
നിന്റെ ആശ
അത് ജീം ബൂം ബാ.
ഇതെനിക്ക് അണ്ണാ എനിക്ക്
അങ്ങനെയല്ല, ജീം ബൂം ബാ. അയ്യോ, ഒരാളെ കളിയാക്കല്ല കേട്ടോ, നമ്മൾ ആളിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്
ഇവന്റെ പൂജാരി ഇവന്റെ വ്ളോഗിലുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വ്ളോഗില്
അതാ.
5 പൂജ ചെയ്തിട്ട് ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ഇരുന്നു 5 മിനിറ്റ് അനക്കോ ഇല്ല. കുറച്ച് വായിൽ നൊരയും പറയാൻ പറഞ്ഞു. മറ്റേ ശമ്പൂർണ്ണ വീട് മൂക്കിൽ വെള്ളം വെച്ചേക്കണം ജീവൻ
അയ്യോ, അത് അവിടെ അത് ഞാൻ ആഡ് ചെയ്തില്ലടാ, പുള്ളി പാവമാണ്.
എന്റെ ഉണ്ട്.
എടാ, എന്നെ കർമ്മി ഒന്നും പറഞ്ഞോളൂ, നിന്നെ ഞാൻ തൂക്കിയെടുത്ത് ഇപ്പൊ ആറ്റിയിടും. ഞാൻ ഇപ്പൊ വിളിക്കുന്നു, കർമ്മി വരുന്നു, നിന്നെ നേരെ ആറ്റിയിടുന്നു. അപ്പൊ എത്രയാണ് കിഗോയെ കുറിച്ച് പറയാനുള്ളത്? നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് 5 വർഷമായിട്ട് നമ്മളെ ഫ്രണ്ട്ഷിപ്പ് കാശ്മീർ മുതൽ ഇതുവരെ പിണങ്ങിയിട്ടില്ലല്ലോടാ.
അതിന്റെ വന്നിട്ടില്ല.
ഇതിനായിരിക്കും അതിനൊരു കാരണം. ഇപ്പൊ വ്യൂവേഴ്സ് പറയും കിഗോ പറഞ്ഞ അങ്ങനെ, അനുവേട്ടൻ പറഞ്ഞ ഇങ്ങനെയാണ്, അല്ലെ അനു പറഞ്ഞ ഇങ്ങനെയാണ്, റൈഡർ പറഞ്ഞ ഇങ്ങനെയാണ്, കിഷോർ പറഞ്ഞ ഇങ്ങനെയാണ്.
അയ്യോ, നമ്മളെ അഭിപ്രായം ആർക്കാണോ പറയാലോ.
അപ്പൊ കിഷോറാണ് അവന്റെ പേരറിയാലോ. അപ്പൊ അല്ലാണ്ട് ചാനൽ ഇതുപോലെയുള്ള മീഡിയ വീഡിയോസ് ഒക്കെ ആയിരിക്കും ഇനി വരുന്നത്. വേറെ ഒന്നുമില്ലല്ലോടാ, വൈൻഡപ്പ് ചെയ്യാം.
ഇല്ല ഇല്ല, വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ശരി, എന്തായാലും നമ്മളെ
അല്ലേ എന്ത് അല്ലയുടെ അഭിപ്രായം പറയില്ലല്ലോ. അല്ല നിങ്ങളെ
അടുത്ത വീഡിയോ എല്ലാം കഴിയട്ടെ. ഇനി വ്ളോഗേഴ്സിന്റെ ഇതുപോലത്തുള്ള കണ്ടന്റ്സ് ഒക്കെ കൂടെയാണ് വരുന്നത്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അല്ലേ
ഇനി അങ്ങോട്ട് അനിലിന്റെ ചാനലിൽ ഒരു 4-5 വീഡിയോ വെറൈറ്റി വീഡിയോ വരുന്നുണ്ട്. വേറെ യൂട്യൂബേഴ്സിന്റെ ഫുൾ കഥകൾ വെളിച്ചത്ത് വരും, കുറെ വരും.
വെറൈറ്റി നാലഞ്ചൊന്നുമല്ല, കുറെ വരും. എല്ലാം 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 പുറത്തോട്ട് വേണ്ട.
അതുകൊണ്ട് എല്ലാവരും സബ് അടിച്ച് കൂടെ നിന്ന്
പക്ഷെ അതില് ഇപ്പൊ ഒരു മെയിൻ അത് അതിലോട്ടൊന്നും മാറില്ല ഞാൻ ഇപ്പൊ.
സസ്പെൻസ് ആണ്. എല്ലാവരും ചാനൽ സബ് ചെയ്ത് വെച്ചോ, എല്ലാവരും യൂട്യൂബേഴ്സിന്റെയും കളികളും പുറത്തു വരും.
സസ്പെൻസ് ആയിട്ട് സബ് അടിച്ചു കഴിഞ്ഞാൽ ഇല്ലടാ, അത് എനിക്ക് തോന്നുന്നു ഇപ്പൊ കണ്ടോണ്ടിരുന്നാൽ തന്നെ നോട്ടിഫിക്കേഷൻ അപ്പൊ വരുമെന്ന് തോന്നുന്നു. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ എന്തായാലും കൂടുതൽ അടിപൊളി വിശേഷങ്ങളുമായിട്ട് നമ്മൾ കിഷോറും ഞാനും അല്ലേട്ടനും ബാക്കി വ്ളോഗേഴ്സ് ഒക്കെ വരുന്നുണ്ട്. It's me Anu and Kishore. ANIL'S WORLD. Stay tune.
Bye bye.